പാലാ നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡ് അരുണാപുരത്ത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെയും അരുണാപുരം ഇരുപത്തിരണ്ടാം വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെയും ഉദ്ഘാടനം ഈ മാസം പതിനാറിന് ജോസ് കെ മാണി എം പി നിർവഹിക്കും. അരുണാപുരം കരേപ്പാറ അംഗനവാടി പൂർണ്ണമായും നവീകരിച്ച് സ്മാർട്ട് അംഗനവാടിയാക്കുന്ന ജോലികൾ പൂർത്തീകരിച്ച് വരികയാണെന്നും വാർഡ് കൗൺസിലർ സാവിയോ കാവുകാട്ട് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലാ അരുണാപുരം മുത്തോലി വെള്ളാപ്പാട് മേഖലയിലെ ജനങ്ങൾക്ക് ആരോഗ്യ പരിപാലന രംഗത്ത് വലിയ നേട്ടമാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ട് പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അരുണാപുരം ബൈപ്പാസ് റോഡിൽ പൂർണ്ണശ്രീ ബിൽഡിംഗിലാണ് സെന്റർ പ്രവർത്തിക്കുക. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് പ്രവർത്തന സമയം. ഡോക്ടർ, നഴ്സ്, ഫാർമസി സേവനങ്ങൾ സൗജന്യമാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതി പ്രകാരമാണ് ഇത് തുടങ്ങുന്നത്.
വെച്ചിരുന്ന രണ്ട് ഹെൽത്ത് സെന്ററുകളിൽ ആദ്യത്തേത് ആറ് മാസം മുമ്പ് കരൂര് തുടങ്ങുകയുണ്ടായി. രണ്ടാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ ഇരുപത്തിരണ്ടാം വാർഡിൽ ബൈപ്പാസ് റോഡിൽ, എറണാകുളത്ത് ബൈപ്പാസ് റോഡിൽ ഓർത്തഡോക്സ് പള്ളിക്ക് സമീപം പൂർണ്ണശ്രീ ബിൽഡിങ്ങിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഡോക്ടർ, നേഴ്സ്, ഫാർമസി, മരുന്നുകളൊക്കെ എല്ലാം സൗജന്യമായി ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഒരു സബ്സിഡിയറി പോലെ തന്നെയാണ് ഈ ഹെൽത്ത് സെന്റർ പ്രവർത്തിക്കുക. മാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് റോഡിൽ മീനച്ചിലാറ്റിൽ നല്ല ഒരു കിണറും പമ്പ് ഹൗസും തീർത്ത് പഴയ വാട്ടർ ടാങ്കും ആ, കിണറുമൊക്കെ നവീകരിച്ച് വാട്ടർ ഫിൽറ്ററും വെച്ച് പുതിയതായി ഈ വെള്ളക്ഷാമത്തിന്, കുടിവെള്ളക്ഷാമത്തിൻ്റെ പരി ആ, പരിഹാരമായി, ശാശ്വത പരിഹാരം എന്ന് തന്നെ പറയാം. യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ വെള്ളം ജലി ലഭിക്കത്തക്ക രീതിയിൽ അതും നമ്മൾ നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്.
അരുണാപുരം ഇരുപത്തിരണ്ടാം വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് മീനച്ചിലാറ്റിൽ നഗരസഭയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഘട്ടം ഘട്ടമായി മുടക്കി പുതിയ കിണറും പമ്പ് ഹൗസും ഫിൽറ്റർ സിസ്റ്റവും സ്ഥാപിച്ചു. ഇവയുടെ ഉദ്ഘാടനവും പതിനാറാം തീയതി ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ജോസ് കെ മാണി എം പി നിർവഹിക്കും. പ്രസ്തുത നിർമ്മാണങ്ങൾ കൊണ്ട് ഈ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ലഭിക്കുകയാണെന്നും കൗൺസിലർ പറഞ്ഞു. കേരള വാട്ടർ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് കിണറും പമ്പ് ഹൗസും തീർത്തിട്ടുള്ളത്. ആധുനിക രീതിയിൽ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതിനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. അരുണാപുരം കരേപ്പാറ അംഗൻവാടി പൂർണ്ണമായും നവീകരിച്ച് സ്മാർട്ട് അംഗൻവാടിയാക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും നഗരസഭയുടെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് നിർമ്മാണമെന്നും കൗൺസിലർ പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ, വനിതാ വികസന കോർപ്പറേഷനുമായി ചേർന്ന് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ പുനരാരംഭിക്കൽ, municipal M C conference hall നിർമ്മാണം, town bus stand waiting shed നവീകരണം തുടങ്ങിയ മുനിസിപ്പൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പൂർത്തിയാക്കി വരികയാണെന്നും സാവിയോ പറഞ്ഞു. I four U news, Pala.